ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് മിനിസ്ട്രി ഓഫ് ആയുഷിന് കീഴിൽ പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആയുർവേദയാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ഇപ്പോൾ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് ഏകദേശം വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അൻപത്തി ആറോളം തസ്തികകളിലായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ഉണ്ട്, അതുപോലെ ഡെപ്യൂട്ടേഷൻ വഴിയും നിയമനമുണ്ട്. ആ, സമാന മേ തസ്തികയിലായിട്ട് വേറെ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ ജനറൽ കാൻഡിഡേറ്റ്സും, ജനറൽ കാൻഡിഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ പബ്ലിക്കായിട്ടുള്ള ആളുകളിൽ നിന്നും റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആയുർവേദയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആയുർവേദയാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി മിനിസ്ട്രി ഓഫ് ആയുഷിന് കീഴിലുള്ള ഈ ഒരു സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ അതിലേക്ക് ഓരോ പോസ്റ്റുകൾ, ഏകദേശം നിരവധി പോസ്റ്റുകളുണ്ട്, അൻപത്തി ആറോളം പോസ്റ്റുകളുണ്ട്. അതിൽ നിങ്ങൾക്ക് store keeper, lower division clerk, junior health, junior Hindi translator, അതുപോലെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് തുടങ്ങിയ നിരവധി അവസരങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മെഡിക്കൽ സൂപ്രണ്ടന്റ് ഉണ്ട്, സയൻറ്റിസ്റ്റ്, അതുപോലെ തന്നെ scientist C, staff surgeon, staff surgeon dental, medical officer, staff nurse, C S S D assistant, sanitary inspector, yoga instructor, junior medical record officer, pharmacist, C C S S D supervisor, medical lab technologist, അതുപോലെ medical lab technologist, chemistry, bio biochemistry, zoology, microbiology, അങ്ങനെ പിന്നെ റിസർച്ച് അസിസ്റ്റൻ്റ് ഉണ്ട്, അതുപോലെ ജൂനിയർ ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ട്, ന്യൂറോ ഓർത്തോപീഡിയ എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ തന്നെ ഓഡിയോമെട്രിസ്റ്റ്, പിന്നെ വരുന്ന M R I technicians, radiology assistant, anaesthesiology assistant, അതുപോലെ തന്നെ lab attendant, pharmacist, panchakarma technicians, principal, അതുപോലെ financial adviser, computer programmer, store officer, private secretary assistant, security officer, upper divisional clerk, joint director, അതുപോലെ senior administrative officer, assistant store officer, librarian, പിന്നെ junior Hindi translator, junior engineer, പിന്നെ junior engineer biomedical, lower divisional clerk, store keeper തുടങ്ങിയ ഒഴിവുകളാണ് നിലവിലുള്ളത്. അതധികം വരുന്നത് കേരളത്തിന് പുറത്താണ്. ന്യൂഡൽഹിയിലുണ്ട്, ഗോവയിലുണ്ട്, ഒക്കെ ഒഴിവുകളുണ്ട്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഒഴിവുകൾ ലഭിക്കുന്നതാണ്.
അപ്പോൾ ഇതിലേക്ക് ഓരോ പോ- ഏകദേശം അൻപത്തി ആറോളം പോസ്റ്റുകളിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ഞാനിവിടെ പറയുന്നില്ല. Qualification tenth plus two degree diploma. ചില തസ്തികകളിലേക്ക് എക്സ്പീരിയൻസ് വേണം. അപ്പോൾ എക്സ്പീരിയൻസ് ഇല്ലാത്ത വേണ്ടാത്ത തസ്തികകളുണ്ട്. അത് നിങ്ങൾക്ക് ഓരോന്നും ഈ ഒരു നോട്ടിഫിക്കേഷന് താഴെ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ, ഏകദേശം പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ ഡെപ്യൂട്ടേഷൻ വഴിയാണെങ്കിൽ അൻപത് വയസ്സ് അൻപത്തി എട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ് നിലവിലുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനും പറ്റും. നമുക്കേതായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി കാണാം. Thank you for watching. Have nice day.